ഭൂരിപക്ഷം കിട്ടൂലേ?
ഭൂരിപക്ഷം കൂടും.
എത്ര കിട്ടും?
ഒരു അഞ്ചിന് മുകളിൽ വരും.
അഞ്ചിന് മുകളിൽ വേണം അല്ലേ? ഇവിടെ കുറെ ആൾക്കാർ വന്നിട്ടില്ലേ ഭൂരിപക്ഷം ആൾക്കാർ? ഇനിയും വരാ.
പരിപാടിയൊക്കെ സൂപ്പറായില്ലേ?
എത്ര ഭൂരിപക്ഷം കിട്ടും? അഞ്ച് ലക്ഷത്തിന്റെ മേലേക്ക് പോവില്ലേ?
അഞ്ചിന്റെ മേലെ പോവും.
പോവും. കേരളം നമ്മൾ തൂട്ടുപാടും.
അങ്ങനെ മച്ചന്മാരെ rahulgandhi പോയി. പിന്നെ മൂപ്പരെ കൂടെ വന്ന ഒരുപാട് വണ്ടികളുണ്ടോ, സർക്കാരിൻ്റെ കീഴിൽ വണ്ടികൾ, ആംബുലൻസ്, അതേമാതിരി ഫയർ ഫോഴ്സ്, ചാനൽ, അങ്ങനെയുള്ള വണ്ടികളൊക്കെ പോവും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് rahulgandhiയുടെ ഭൂരിപക്ഷത്തെക്കുറിച്ച് കരുവാരക്കുണ്ടുകാർ പറയുന്ന ചില വാക്കുകളാണ് കേട്ടോ, ഓരോരുത്തർ പറയുന്നത്. അപ്പോൾ ആ വീഡിയോ കിടക്കുമ്പോൾ ആ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. അങ്ങനെ മറ്റേ കരുവാരക്കുണ്ട് ഒരുപാട് ആളുകൾ കൂടി കേട്ടോ. ഏകദേശം ആയിരത്തിലേറെ ആൾക്കാരുണ്ടാവും. കാരണം രണ്ടായിരത്തിലെ മൂവായിരത്തിലേറെ ആളുകൾ എന്തായാലും കൂടിയിട്ടുണ്ടാവും. കാരണം വണ്ടൂർ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പിന്നെ പഞ്ചായത്തുകളിലും വണ്ടൂർ നിയോജകമണ്ഡലത്തിൽ പെടാത്ത പഞ്ചായത്തുകളിൽ നിന്നും ആളുകൾ നിറയെ വന്നു കേട്ടോ. ഇനി നമ്മളെ ഈ ചാനലിൽ തന്നെ rahulgandhiയെ കുറിച്ചും നമ്മൾ ഭൂരിപക്ഷത്തെ കുറിച്ചും ഒക്കെ പറയുന്ന ആൾക്കാരുണ്ടോ. കാരണം ഈ വീഡിയോൻ്റെ ബാക്കി വരുന്നുണ്ട്, ഈ വീഡിയോ ഈ തന്നെ ബാക്കി ആൾക്കാർ അത് പറയുന്നുണ്ടോ. പിന്നെ ചാനലിൻ്റെ ആൾക്കാർ, പിന്നെ ഓരോ ഐറ്റം ആൾക്കാർ, പല ആൾക്കാരും വന്നു കേട്ടോ. ഏറെ സംഭവം അടിപൊളിയായി, ഉഷാറായി. കാരണം ഇനി കേരളത്തിൽ ട്വൻറ്റി ട്വൻറ്റി അടിക്കുമോ അടിക്കില്ലെന്ന് കരുവാരക്കുണ്ട് വന്ന ആളുകൾ ചില ആളുകൾ പറയുന്ന വാക്കുകളുണ്ടോ, അതൊന്ന് കേട്ട് നോക്കട്ടോ നമുക്ക്. അത് ഫസ്റ്റ് ടൈമായി പറയുന്ന ഒരാളാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ആളാണ് കേട്ടോ ഫസ്റ്റ് ടൈമായി പറയുന്നത്.
എങ്ങനെയുണ്ട് rahulgandhi സംഭവം? എങ്ങനെ സ്ഥലമില്ലേ? അടിപൊളിയായില്ലേ? നിങ്ങളെവിടെ? ഇവിടുത്തെ ഏ കാളികാവ്. കാളികാവ്. എന്താ അഭിപ്രായം പറയാനെന്താ? എങ്ങനെയുണ്ട് അഭിപ്രായം? പരിപാടിയെ കുറിച്ച് എന്താ അഭിപ്രായം അല്ലേ?
നല്ല അഭിപ്രായം.
കുഴപ്പമില്ല, ഉത്സാഹമില്ലേ? വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചൂലേ?
തീർച്ചയായിട്ടും.
ഉറപ്പാ? ഷുവർ.
വൻ ഭൂരിപക്ഷം.
ജയിക്കും. ഇക്കാര്യം എങ്ങനെയുണ്ട് പരിപാടി? വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചൂലേ? ഉറപ്പല്ലേ? എത്ര ഭൂരിപക്ഷം ഉണ്ടാവും മിനിമം?
ഭൂരിപക്ഷം എന്ന് പറഞ്ഞാ ഇന്നിപ്പോ നമുക്കാണ്
അഞ്ച് ലക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടുമോ? നമുക്ക് കിട്ടുമോ അല്ലേ? എങ്ങനെയുണ്ടാവും? ഉറപ്പല്ലേ? തീർച്ചയായും കിട്ടൂലേ? ഏ ഉറപ്പായിട്ടും ഭാഗ്യല്ലേ?
അഞ്ചിന്റെ മുകളിൽ കവിഞ്ഞാ നമ്മളെ ഭാഗ്യം.
കടക്കണം. എങ്ങനെയുണ്ട് പരിപാടി? പരിപാടി എങ്ങനെയുണ്ട്?
പരിപാടി ഉഷാറല്ലേ?
ഉഷാറായില്ലേ? ഭൂരിപക്ഷം കിട്ടൂലേ? ഭൂരിപക്ഷം കിട്ടൂലേ?
അഞ്ച് ലക്ഷം ഭൂരിപക്ഷം ഉണ്ടാവും.
ഉറപ്പാണ് അല്ലേ? അതിന്റെ അപ്പത്തേക്ക് നമുക്ക് ഉണ്ടാക്കാൻ നോക്കും അല്ലേ?
ആ, അതിന് അപ്പുറത്തേക്കല്ല കീപ്പിട്ട് വരൂല.
കീപ്പട്ട് വരാൻ പാടില്ല അല്ലേ? ഉഷാറായി ജയിച്ചു. മോദിമാനെ ഇതോട് കൂടി അടിച്ചമർത്ത് പോകണം അല്ലേ? ഏ.
അഞ്ച് ലക്ഷം
karuvarakundu എങ്ങനെയുണ്ട് ജനങ്ങൾ? ഉഷാറായില്ലേ? നിറച്ച് ജനങ്ങളുണ്ടല്ലേ?
ഇതിപ്പോ എല്ലാവരും എത്തിയിട്ടില്ല.
ആ, ഇനി എത്താണ്ട്. കാരണം ഞാൻ കുറച്ച് ദൂരത്തുനിന്നാണ്, ഞാൻ കുറച്ച് ഉഷാറാണല്ലേ? ഏഹ് എങ്ങനെയുണ്ട് പരിപാടി? rahulgandhi ജയിച്ചൂലേ?
ആ, ഭൂരിപക്ഷം കൂടും.
ഭൂരിപക്ഷം കിട്ടൂലേ? എത്ര കിട്ടും?
ഒരു അഞ്ചിന് മുകളിൽ വരും.
അഞ്ചിന് മുകളിൽ വേണമല്ലേ? ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടില്ലേ? ഭൂരിപക്ഷം ആൾക്കാർ ഇനിയും വരാത്തവരുണ്ടോ?
ഏ ഇനി വരാത്തവരുണ്ടല്ലോ, ഈ വെയിലല്ലേ.
ഇല്ലേ? ആ, ഇതിലേറെ ആൾക്കാർ വേണ്ട ടൈം കഴിഞ്ഞിട്ടില്ലേ?
ആ, ഇവിടെ ഇവിടെയല്ല, കേരളത്തിൽ ഇരുപതിന് ഇരുപതും കിട്ടും.
ഏഹ് വെയിൽ വെയിലായോണ്ടല്ലേ? ആ, ഇരുപതും കിട്ടും.
ആ ആ കോൺഗ്രസിന്.
കേരള കേരളത്തിൽ കോൺഗ്രസിനെ കൊണ്ടുപോകും, അച്ചു പറഞ്ഞു.
ആ,
ബി ജെ പിക്ക് ബി ജെ പി പോകാൻ പോകും അല്ലേ?
ബി ജെ പി ഒക്കെ പോട്ടെ.
എ ഡി എഫ് എന്താ അവസ്ഥ? എ ഡി എഫും പോകും അല്ലേ?
എൽ ഡി എഫിനും ഒന്നും കിട്ടിയല്ല.
എ ഡി എഫ് പുറം പോകണം, കാരണം വില കൂട്ടൽ അല്ലേ?
ആ ആ.
ഞങ്ങൾ ഏട്ടന്മാരെ പരിപാടി
പരിപാടിയൊക്കെ സൂപ്പറായില്ലേ?
എത്ര ഭൂരിപക്ഷം കിട്ടും? അഞ്ച് ലക്ഷത്തിന് മേലേക്ക് പോകില്ലേ?
അഞ്ചിന്റെ മേലെ പോവും.
പോവും. കേരളം നമ്മൾ തൂത്തുവാരും ഇല്ലേ? യു ഡി എഫ് തൂത്തുവാരും.
കേരളം നമ്മൾ തൂത്തുവാരും. ഇരുപതിന് ഇരുപതും ട്വന്റി ട്വന്റി അടിക്കും.
ട്വന്റി ട്വന്റി അടിച്ചാണ് അല്ലേ? അടിക്കണം,
ഇരുപതിന് ഇരുപതും അടിക്കും.
ആ,
അടിക്കും.
ഇരുപത്തൊന്നാകുമെന്ന് സംശയമുണ്ട്.
നമ്മുടെ ഭാവി പ്രധാനമന്ത്രി കേരളത്തിൽ ആദ്യമായിട്ടൊരു പ്രധാനമന്ത്രി ഇരിക്കും.
ആ, karuvarakundu ആൾക്കാർ എങ്ങനെയുണ്ട്? വരും. karuvarakundu എത്ര ഇനിയും വരാനില്ല ആൾക്കാർ? ഇത്ര ഇന്ത്യയായ ആൾക്കാർ വരാനില്ലേ karuvarakundu?
കാര്യം ധാരാളം വരാണ്ട്.
ധാരാളം വരാനുണ്ട്.
ആ, കുറേ ആൾക്കാർ വരാത്തോണ്ടല്ലേ?
ആ,
ഞാൻ സംഭവം അടിപൊളിയായില്ലേ?
ഞങ്ങള് താഴെക്കോട് നില്ലോലാണ്.
തായിക്കോട് വൺ എവിടെ?
താഴെക്കോട്,
മേലാറ്റൂർ മേലാറ്റ് ബ്ലോക്ക്.
മേലാറ്റൂർ അല്ലേ?
മേലാറ്റൂർ ബ്ലോക്ക്, താഴെക്കോട് പഞ്ചായത്ത്.
ഞാനെവിടില്ല അറിയോ?
ഏ
ഞാനെവിടില്ല അറിയോ?
ആ, എവിടെ?
അതെ,
ഞാൻ ഈ മഞ്ഞപ്പെട്ടി, മഞ്ഞപ്പെട്ടി.
എവിടെ?
മഞ്ഞപ്പെട്ടിയോ?
ആ, അത് കാളികാവ് മഞ്ഞപ്പെട്ടി.
ആ, അതെവിടെ?
മഞ്ഞപ്പെട്ടി.
ആ,
ആ ആ
ഞങ്ങൾ മേലാറ്റൂർ ബ്ലോക്കാണ്.
ഞങ്ങളെ താഴെക്കോട് പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ നേതാവാണ് പി ഗഫൂറാജി.
ആ
ഏ അറിയോ?
ഇല്ല, ഞാൻ സംഭവം ഉഷാറായില്ലേ പരിപാടി?
ഏ?
ഉഷാറായി. ലൈവായിട്ട് വിടാ, നമ്മളേക്കും വിടേ.
ഉഷാറായി. ആ, ലൈവായി വരും കേട്ടോ പരിപാടി. പരിപാടി അങ്ങനെ ഉഷാറായി.
അടിപൊളിയാണ്.
എത്ര ഭൂരിപക്ഷം കിട്ടും?
പക്ഷേ കയ്യിലൊക്കെ നാല് ലക്ഷം നാലായിരത്തി പക്ഷേ ഒരു പത്തേലും
ഉം. അഞ്ച് ലക്ഷം പിടിച്ചും പറയുന്നുണ്ട്. അഞ്ച് ലക്ഷം കിട്ടുമോ?
അഞ്ച് ലക്ഷം പോകും പോവും.
പോകണം അല്ലേ? കേരളത്തിൽ എന്താ അവസ്ഥ? എല്ലാ സീറ്റും കിട്ടുമോ? ട്വന്റി ട്വന്റി അടിക്കോ?
കേരളം യോജന സാധ്യത.
ആദ്യം. നിങ്ങളുടെ സ്ഥലം
ഞാൻ ദൂരെ.
ഇതാ കേട്ടോ. rahulgandhi കുപ്പായത്ത് വന്ന ആളട്ടോ ഇത് നിൽക്കണ നമ്മളെ കൂടെ നിന്ന അയാൾ പറഞ്ഞ വാക്കുണ്ടല്ലേ, ട്വന്റി ട്വന്റി അടിച്ചും പിന്നെ നാല് ലക്ഷത്തിന് മേലെ അഞ്ച് ലക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടും എന്നാണ് അയാൾ പറഞ്ഞത് അല്ലേ? കിട്ടും ഉറപ്പാ. പരിപാടിനെ പറ്റി എന്താ അഭിപ്രായം?
പരിപാടി ഉഷാറല്ല. എന്താണ്
സാറായി. എത്ര ഭൂരിപക്ഷം കിട്ടും?
ഏ
എത്ര ഭൂരിപക്ഷം കിട്ടും?
ദിവസമൊക്കെ നാല് നാലരയൊക്കെ കിട്ടും.
അല്ല, അഞ്ച് ലക്ഷമാണ് ഇക്കുറി നമ്മൾ പിടിച്ചെടുക്കുന്നത്. അപ്പൊ അത് കിട്ടൂലേ?
ഇതൊക്കെ കിട്ടണ്ടാണ്.
അത് കിട്ടണം അല്ലേ?
ഏ പിടിച്ചുവിടിയല്ലേ.
കേരളത്തിൽ ഞങ്ങൾ കേരളത്തിൽ എത്ര സീറ്റ് കിട്ടും?
ഏ ട്വന്റി ട്വന്റി എന്തായാലും അടിച്ചു,
ട്വന്റി ട്വന്റി അടിച്ചൂലേ? അടിക്കണം അല്ലേ? ഉറപ്പല്ലേ അല്ലേ?
ഉറപ്പല്ല.
ഉറപ്പാണ്. നിങ്ങൾ എവിടെ സ്ഥലം?
ഞാൻ കക്കറ
കക്കട. അതെവിടെ സ്ഥലം?
കക്കറ പടത്തിന്റെ അടുത്തന്നെ.
ഏ എന്നാ ചെയ്തിട്ടേടാ. അങ്ങനെ മറ്റേ rahulgandhi പോകുന്നുണ്ടോ? rahulgandhi പോയി പോവാനുണ്ടോ വയനാട്ടിലേക്ക്? വയനാടിന്റെ നിയോജക മണ്ഡലത്തിലെ എല്ലാ റോഡ് ഷോ കഴിഞ്ഞ് rahulgandhi അങ്ങനെ ഉണ്ടോ? മറ്റേ ആ പോകുന്നുണ്ടോ rahulgandhi? ഹെലികോപ്റ്റർ ആയിട്ട് ആ പോകുന്നു കേട്ടോ. അപ്പൊ ഏതായാലും പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
പരിപാടി വളരെ ഉഷാറായിരുന്നു, ടോപ്പ് പരിപാടിയായിരുന്നു.
ഇക്കുറി എത്ര ഭൂരിപക്ഷം കിട്ടും?
ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടും, അതെന്തായാലും ഉറപ്പാണ്.
ആ, കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷം നാലേകാലൊക്കെ കിട്ടിയതാണ്.
ഒരു ലക്ഷം നാല് ലക്ഷത്തി സംതിങ്, നാല് ലക്ഷത്തിന്റെ അടുത്ത ഭൂരിപക്ഷം ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഉം ഇക്കുറി അഞ്ച് ലക്ഷം കിട്ടും പറയണ്ട.
ഇപ്രാവശ്യം അഞ്ച് ലക്ഷത്തിന്റെ മുകളിൽ പോകും.
ഓ, കേരളത്തിൽ എന്താ അവസ്ഥ?
ഓ ഷുവർ.
ട്വന്റി ട്വന്റി ആവോ?
കേരളത്തിലെ നിലവിലെ ട്രെൻഡ് അനുസരിച്ച് ട്വന്റി ട്വന്റി ആണ്, ട്വന്റി ട്വന്റി വരും.
ട്വന്റി ട്വന്റി അടിക്കൂല. കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് സീറ്റല്ലേ കിട്ടിയ?
കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പതായിരുന്നു, ഒന്ന് പോയി, ആലപ്പുഴ പോയി. ഇപ്രാവശ്യം ആലപ്പുഴ കൂടെ തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും.
ആലപ്പുഴ പോയി തിരിച്ചു പിടിക്കാതല്ലേ?
അവിടെയൊക്കെ രാഹുൽ എഫക്റ്റ് ഉണ്ടാവും.
ആ,
ഏഹ് അപ്പോൾ ഒരു പ്രാവശ്യം മത്സരിച്ച് രണ്ടാമത്തെ പ്രാവശ്യം വരികയാണ് ഇവിടെ. ഇപ്പോഴും പിന്നെ മൂപ്പരെ കാണാനോ അല്ലെങ്കിൽ ഇവരോട് അഭിവാദ്യം അർപ്പിക്കാനോ ആളുകളുടെ ആവേശമൊന്നും ഇതുവരെ ചോർന്നു പോയിട്ടില്ല.
ആവശ്യം കൂടല്ലേ?
ഒക്കെ ഇപ്പോഴും വളരെ
ഇപ്പൊ ഈ കരുവാരക്കുണ്ട് കൂടിയ ജനങ്ങൾ ഇനിയും കൂടാനല്ലേ? കുറെ കാര്യം കൂടാണ്ടല്ലേ?
ആ ഇനി കൂടാനുണ്ട്. ആളുകൾക്ക് ഓരോ ഓരോ ചുറ്റുപാടുണ്ടാവുമല്ലോ. ആ ചുറ്റുപാടും ഈ ചൂടൊക്കെ അവഗണിച്ചാണ് ഇത്രയും ഒരു വലിയ ജനക്കൂട്ടം ഇവിടെ എത്തിയത്.
ഉം ഉം ഞാൻ കുഴപ്പമില്ലാത്ത ജനങ്ങളുണ്ടല്ലേ?
നല്ല ആൾക്കാരുണ്ട്, നല്ല സ്വീകരണം കിട്ടിയിട്ടുണ്ട്, ഒരു സംശയമല്ല.
നല്ല സ്വീകരണം കിട്ടിയ rahulgandhi ഇന്ന് പോയില്ലേ? ഏതായാലും ഇന്ന് പോയില്ലേ rahulgandhi?
അങ്ങനെ rahulgandhi പോയി.
ഇനി വയനാട് നിയോജക മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞില്ലേ, അവസാനിച്ചു.
ആ രാഹുൽ ഗാന്ധിക്ക് ഇവിടെ മാത്രം നോക്കിയാൽ പോരല്ലോ, ഇന്ത്യ മുഴുക്കെ നടന്ന് ഇന്ത്യ മുന്നണിനെ വിജയത്തിലെത്തിക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും മൂപ്പർക്കുള്ളതാണ്.
ആ, ആറിൻ്റെ മൊത്തം നോക്കണ്ടേ? ഉം
അപ്പോൾ ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് സ്ഥാനാർത്ഥികൾ നിൽക്കണ പോലെ വാർഡുകളിലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിലും മുക്കിലും മൂലകളിലൊന്നും പോകാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല.
കഴിയൂല,
അത് രാഹുൽ ഗാന്ധിന്റെ ഡ്യൂട്ടി അല്ല, അതൊക്കെ ജനങ്ങളറിയും, ജനങ്ങൾക്ക് അതൊക്കെ നല്ല ബോധ്യമുണ്ട്.
ഡ്യൂട്ടിയല്ലേ? ഉം
അതുകൊണ്ട് മൂപ്പര് ആ കാര്യത്തിലൊന്നും ആൾക്ക് പരാതിയില്ല, ആർക്കും പരാതിയില്ല ഇവിടെ.
ഉം നിങ്ങളെവിടെ സ്ഥലം?
ഞാനിവിടെ കാളികാവ് പഞ്ചായത്തിലാണ്.
കളിയോ കണ്ടിട്ടില്ലേ? എന്നാ ഓക്കെ.